രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് ക്യാമ്പുകളിൽ പതിവില്ലാത്ത ആവേശവും ഉത്സാഹവും ദൃശ്യമാണ്. പതിവ് വഴികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കോൺഗ്രസ് ഇത്തവണ നടക്കുന്നത് എന്ന് വേണമെങ്കിൽ പോലും പറയാം. പാർട്ടിയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പതിവ് രീതികളിൽ നിന്ന് വ്യത്യസ്തമായി റിബൽ ഭീഷണികൾ ഏറ്റവും കുറഞ്ഞിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്. നാടകീയതകളും പൊട്ടിത്തെറികളും തീരെ ഇല്ല എന്ന് പോലും പറയാവുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനമാണ് പാർട്ടിക്കുള്ളിൽ പൂർത്തിയായിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് പുറത്തു വരുന്ന അത്രയും വൃത്തികെട്ട കഥകൾ ഇത്തവണ പുറത്തു വന്നിട്ടില്ല എന്നതും ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാര്യങ്ങൾക്കൊക്കെ യഥാർത്ഥത്തിൽ ആരംഭം കുറിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നാണ് എന്ന വസ്തുതയും നാം ഓർക്കണം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് വളരെ മുമ്പേ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയിരുന്നു. നിലവിലെ കോർപ്പറേഷനിൽ പത്തംഗങ്ങൾ മാത്രമുള്ള യു ഡി എഫ് അധികാരം പിടിക്കുമെന്ന നിലയിൽ പ്രഖ്യാപനം നടത്തിയപ്പോൾ കാര്യമായ ഗൗരവം ഇടത് എൻ ഡി എ മുന്നണികൾ കൊടുത്തില്ലെങ്കിലും ഇപ്പോൾ പ്രചരണ രംഗം ചൂടുപിടിക്കുമ്പോൾ കോൺഗ്രസിന്റെ അത്യുജ്വല പ്രകടനമാണ് അവിടെ കാണാൻ കഴിയുന്നത്. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതിലുപരിയായി ഒരു മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുവാനും മേയറായി മുൻ എം എൽ എ കൂടിയായ കെ എസ് ശബരിനാഥനെ അവതരിപ്പിക്കുവാനും കോൺഗ്രസിന് സാധിച്ചു. കോൺഗ്രസിലെ രാഷ്ട്രീയ നേതാക്കൾ, യുവജന നേതാക്കളൊക്കെ പ്രവർത്തനം തുടങ്ങുമ്പോൾ മുതൽ എം എൽ എ പദവിയും എം പി പദവിയും മന്ത്രിസ്ഥാനവുമൊക്കെ സ്വപ്നം കണ്ട് ജീവിച്ചിരുന്നിടത്താണ് പതിവ് രീതികളിൽ നിന്നൊരു വ്യത്യാസം വരുത്തിക്കൊണ്ട് ശബരിനാഥനെ പോലെ മുൻ എം എൽ എ ആയിരുന്ന ഒരു നേതാവ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ സമ്മതമറിയിച്ചതും പാർട്ടി അദ്ദേഹത്തെ മേയർ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് കേരളത്തിലെമ്പാടും ഇതൊരു ട്രെൻഡായി മാറുന്നതും കോൺഗ്രസിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം ലഭിക്കുമെന്ന് പ്രതീക്ഷയർപ്പിച്ചിരുന്ന, സ്ഥാനാർത്ഥികളാകുമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്ന നിരവധി യുവജന നേതാക്കൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ കടന്നു വരികയും ചെയ്യുന്നത് നാം കണ്ടു. കണ്ണൂർ കോർപ്പറേഷനിൽ റിജിൽ മാക്കുറ്റിയും എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ ഡോക്ടർ ജിൻഡോ ജോണുമെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് പ്രവർത്തകർക്ക് ആവേശകരമായ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. കോൺഗ്രസിന്റെ മറ്റൊരു മുൻ എം എൽ എ കൂടി തദ്ദേശ തെരഞ്ഞെടുപ്പ് രംഗത്ത് സാന്നിധ്യമാകുവാൻ അല്ലെങ്കിൽ മത്സരിക്കുവാൻ ഒരുങ്ങുന്നു എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തൃശൂർ ജില്ലയിൽ നിന്നുള്ള അനിൽ അക്കരയാണ് ഈ നേതാവ്. ശബരിനാഥന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് അനിൽ അക്കരയുടെ സ്ഥാനാർത്ഥി സാധ്യതയെ വ്യത്യസ്തമാക്കുന്നത് മറ്റൊരു ഘടകമാണ്. ശബരിനാഥൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നതെങ്കിൽ അനിൽ അക്കര ഏതെങ്കിലും ഒരു കോർപ്പറേഷനിലോ മുനിസിപ്പാലിറ്റിയിലോ ജില്ലാ പഞ്ചായത്തിലോ ബ്ലോക്ക് പഞ്ചായത്തിലോ അല്ല, നേരെ മറിച്ച് ഒരു പഞ്ചായത്ത് സീറ്റിലേക്ക് മത്സരിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ കോൺഗ്രസ് കോർ കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നത്.
അനിൽ അക്കര നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ യു ഡി എഫ് പ്രതിപക്ഷ നിരയിലെ ശക്തമായ ഒരു സാന്നിധ്യമായിരുന്നു. ലൈഫ് മിഷൻ അഴിമതി അടക്കം പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായക പങ്ക് വഹിച്ച നേതാവാണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ നടന്ന ഏറ്റവും ആവേശകരമായ പോരാട്ടത്തിനൊടുവിലാണ് നാൽപ്പത്തിയഞ്ച് വോട്ടുകൾക്ക് വിജയിച്ച് അനിൽ അക്കര വടക്കാഞ്ചേരിയുടെ എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ ലൈഫ് മിഷൻ വിഷയങ്ങളിലടക്കം അനിൽ അക്കര പുറത്തു കൊണ്ടുവന്ന അഴിമതി കഥകൾ അന്ന് പി ആർ പ്രചരണങ്ങളുടെ ആനുകൂല്യത്തിൽ മറികടക്കുവാൻ എൽ ഡി എഫിന് സാധിക്കുകയും അനിൽ അക്കര സാധാരണക്കാരന് വീട് നിഷേധിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന ഏറ്റവും അപകടകരവും നിന്ദ്യവുമായ പ്രചരണം നടത്തി അത് വിജയിപ്പിക്കുകയും ചെയ്തതിന്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സിറ്റിംഗ് മണ്ഡലമായ വടക്കാഞ്ചേരിയിൽ നിന്ന് അദ്ദേഹം പതിനയ്യായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ പരാജയം അദ്ദേഹത്തെ തളർത്തിയില്ല എന്ന് മാത്രമല്ല, വളരെ ആവേശത്തോടു കൂടി അദ്ദേഹം പൊതുപ്രവർത്തനം തുടരുകയും ലൈഫ് മിഷൻ അടക്കമുള്ള വിഷയങ്ങളിൽ തന്റെ നിലപാട് സാധൂകരിക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. ഈ അടുത്ത കാലത്ത് തൃശ്ശൂരിൽ ജനങ്ങളുടെ യു ടേൺ തടസ്സപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരു ഡിവൈഡർ നിർമ്മാണം നടന്നപ്പോൾ നടു റോഡിലിറങ്ങി കൂടം കൊണ്ട് ഈ ഡിവൈഡർ തല്ലിപ്പൊളിച്ച് ജനങ്ങളുടെ കയ്യടി വാങ്ങുന്ന അനിൽ അക്കരയെയും നാം കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ സംസ്ഥാനമെമ്പാടും അറിയപ്പെടുന്ന ഒരു നേതാവിന് ഒരു നല്ല മാതൃക എന്ന രീതിയിൽ അടാട്ട് പഞ്ചായത്തിലെ, തൃശ്ശൂർ ജില്ലയിലെ അടാട്ട് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ നിന്ന് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഇപ്പോൾ ഉയർന്നു വരുന്നു. വാർഡ് കമ്മിറ്റിയും മണ്ഡലം കോർ കമ്മിറ്റിയുമാണ് ഈ ശുപാർശ നേതൃത്വത്തിന് കൈമാറിയിട്ടുള്ളത്. ഈ ശുപാർശ നേതൃത്വം അംഗീകരിക്കുകയാണെങ്കിൽ താൻ മത്സരസന്നദ്ധനാണെന്ന് അനിൽ അക്കര വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ചില വൃത്തങ്ങളിൽ നിന്ന് വാർത്തകൾ പുറത്തു വരുന്നു. അനിൽ അക്കരയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പാർലമെന്ററി രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത് അടാട്ട് പഞ്ചായത്തിൽ നിന്നാണ്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടത്തിൽ അടാട്ട് ഗ്രാമപഞ്ചായത്തിന്റെ അംഗമായിരുന്നു അനിൽ അക്കര. ഇതിൽ തന്നെ രണ്ടായിരം മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ അദ്ദേഹം ഈ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെ അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലാണ്, ഈ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലാണ് അടാട്ട് പഞ്ചായത്ത് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്ത് എന്ന അംഗീകാരം ഒന്നിലധികം തവണ നേടിയെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ച അനിൽ അക്കര രണ്ടര വർഷക്കാലം അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു മാസക്കാലം ജില്ലാ പഞ്ചായത്തിന്റെ ആക്ടിംഗ് പ്രസിഡന്റായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തുടർന്നാണ് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനിൽ അക്കര സ്ഥാനാർത്ഥിയാകുന്നതും മത്സരിച്ച് വിജയിക്കുന്നതും. ഏതൊക്കെയാണെങ്കിലും അനിൽ അക്കരയുടെ സ്ഥാനാർത്ഥിത്വം ഇവിടെ ഉണ്ടായാൽ അത് വലിയ രീതിയിൽ ആവേശമുയർത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ ശബരിനാഥന്റെയും അനിൽ അക്കരയുടെയും എല്ലാം സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ അതൊരു പുതുമയാണെന്ന് തോന്നാമെങ്കിലും കോൺഗ്രസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്തരം നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഇതിനുള്ള ഏറ്റവും നല്ല ഒരു ഉദാഹരണം പാലാ മുനിസിപ്പാലിറ്റിയിലാണ്. പാലാ നഗരസഭ കണ്ട ഏറ്റവും മികച്ച നഗരസഭാ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർമാൻമാരിൽ ഒരാളായിരുന്നു സ്വാതന്ത്ര്യ സമര സേനാനിയും പ്രമുഖ കോൺഗ്രസ് നേതാവുമായ ചെറിയാൻ ജെ കാപ്പൻ.
അദ്ദേഹം നഗരസഭയുടെ അധ്യക്ഷനായിരുന്ന കാലത്താണ് പാലാ നഗരസഭയിൽ അടിസ്ഥാന വികസനത്തിന് വഴിയൊരുക്കുന്ന നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടതും ഫലപ്രദമായി നടപ്പാക്കിയത്. അദ്ദേഹം എന്നാൽ മുനിസിപ്പൽ ചെയർമാൻ പദവിയിലേക്ക് എത്തുന്നത് നീണ്ട അഞ്ചു വർഷക്കാലം എം പി ആയി സേവനമനുഷ്ഠിച്ചതിന് ശേഷമാണ് എന്ന വസ്തുതയും നാം ഓർക്കേണ്ടത്. ഇത്തരത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ കോൺഗ്രസിൽ ചെറിയാൻ ജെ കാപ്പനെ പോലുള്ള മഹാരഥന്മാരായ നേതാക്കൾ കാണിച്ചു കൊടുത്ത പാതയിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി മുന്നേറുന്നതും ശബരിനാഥനും അനിൽ അക്കരയുമെല്ലാം സ്ഥാനാർത്ഥികളായി അവതരിപ്പിക്കപ്പെടുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ കോൺഗ്രസിൽ സംഭവിക്കുന്നത് ചരിത്രപരമായ ചില തിരുത്തലുകളാണ് എന്ന് പറയേണ്ടിയിരിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ടതിന്റെ ആവശ്യകത കോൺഗ്രസ് നേതൃത്വവും പ്രവർത്തകരും ഉൾക്കൊള്ളുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജയിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെക്കണമെന്നും അവർ മനസ്സിലാക്കുന്നു. ഇതിനാൽ തന്നെയാണ് ചരിത്രത്തിൽ ഇതുവരെ ഈ സമീപകാലത്ത് ഉണ്ടാവാത്ത രീതിയിൽ കോൺഗ്രസ് പ്രവർത്തകർ നേരിട്ടിറങ്ങി വോട്ടു ചേർക്കുകയും സ്ഥാനാർത്ഥികളെ, മികച്ച ജനസ്വീകാര്യരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി നേരത്തെ തന്നെ പോരാട്ടത്തിന് കളത്തിലിറക്കുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ കോൺഗ്രസ് പ്രവർത്തകർ ഊർജത്തോടെ ആർജവത്തോടുകൂടി പ്രവർത്തന രംഗത്ത് സജീവമാകുമ്പോഴും പരമ്പരാഗതമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് രംഗത്ത് തങ്ങൾക്ക് വലിയ മേധാവിത്വമുണ്ട് എന്നതിന്റെ ആലസ്യത്തിലാണ് ഇടതുകോട്ടകളും സി പി എം പ്രവർത്തകരും നേതാക്കളുമെല്ലാം ഇപ്പോഴും നിലകൊള്ളുന്നത്. ഇതിനാൽ തന്നെ കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇപ്പോൾ സംഭവിക്കുന്നത് ആമയും മുയലും തമ്മിലുള്ള ഓട്ടമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. മുയലിനെ പോലെ ആലസ്യത്തിലിരിക്കുന്ന ഇടത് ക്യാമ്പുകളെ അമ്പരപ്പിച്ചുകൊണ്ട് ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു വിജയത്തിലേക്ക് യു ഡി എഫും കോൺഗ്രസും നീങ്ങുന്നതിന്റെ സൂചനകളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നോമിനേഷൻ പ്രക്രിയ അവസാനിക്കുന്ന ദിവസമാകുമ്പോഴേക്കും നമുക്ക് ലഭിക്കുന്നത്. ഏതൊക്കെയാണെങ്കിലും ഈ നീക്കം ആത്യന്തികമായി ഫലപ്രാപ്തിയിലേക്ക് എത്തുമോ എന്നറിയുവാൻ നമ്മൾ ഡിസംബർ പതിമൂന്നാം തീയതി വരെ കാത്തിരിക്കണം. എന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ആദ്യഘട്ടത്തിൽ അത്ഭുതകരമായ ഒരു മേൽക്കൈ നേടിയെടുക്കുവാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിലും കൊല്ലം കോർപ്പറേഷനിലും എറണാകുളം കോർപ്പറേഷനിലും കണ്ണൂർ കോർപ്പറേഷനിലും കോൺഗ്രസ് ഏകദേശം ഭരണം പിടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കോർപ്പറേഷനുകളിൽ നിലകൊള്ളുന്ന ഇതേ ആവേശം മുനിസിപ്പാലിറ്റികളിലേക്കും ജില്ലാ പഞ്ചായത്തുകളിലേക്കും പഞ്ചായത്തുകളിലേക്കും എത്തിക്കാൻ സാധിച്ചാൽ യു ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ കുതിപ്പ് ഒരു ചരിത്ര വിജയത്തിലേക്കാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിനിടയിലും ചില ദുസൂചനകൾ പുറത്തു വരുന്നുണ്ട്. അത് കോഴിക്കോട് കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടിട്ടാണ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ പോലും ഇടം നേടാതിരുന്ന ഒരാളെ അയാൾക്ക് വോട്ടുണ്ടോ എന്ന് പോലും പരിശോധിക്കാതെ വി എം വിനുവിനെ ഒരു സെലിബ്രിറ്റി സംവിധായകനായതുകൊണ്ട് മാത്രം കോൺഗ്രസ് മേയർ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയേറ്റിരിക്കുകയാണ്. വോട്ട് നിഷേധിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ച വി എം വിനുവിന് ഹൈക്കോടതിയിൽ നിന്നും രൂക്ഷ വിമർശനമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഇത് ചെറിയ കല്ലുകടികൾക്കും പാർട്ടിക്ക് ചെറിയ തോതിലുള്ള നാണക്കേടിനും വഴിവെച്ചു എങ്കിൽ പോലും അനാസ്ഥകളും ജാഗ്രത കുറവും ഒഴിവാക്കുവാനുള്ള കൃത്യമായ മുന്നറിയിപ്പായി മറ്റ് ഡി സി സികളും മറ്റ് പാർട്ടി ഘടകങ്ങളും ഈ സംഭവത്തെ നോക്കിക്കാണുന്നുണ്ട് എന്ന് പറയുന്നത് ആരോഗ്യകരമായ ഒരു മാറ്റമാണെന്നും വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഏതൊക്കെയാണെങ്കിലും ശബരിനാഥന്റെയും അനിൽ അക്കരയുടെയും റിജിൽ മാക്കുറ്റിയുടെയും ജിൻഡോ ജോണിന്റെയും സ്ഥാനാർത്ഥിത്വത്തിലൂടെ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് കോൺഗ്രസ് വ്യക്തമായ ആധിപത്യം നേടിയെടുത്തു എന്നുള്ള റിപ്പോർട്ടുകൾ പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.